Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സാരി മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ളൊരു കുഞ്ഞു മേക്കപ്പ് വീഡിയോ, അതുപോലെ സാരി ഉടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊന്ന് പറഞ്ഞു തരാം, അത്രയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇന്ന് നമ്മൾ ഉടുക്കാൻ പോകുന്നത് എൻ്റെ അമ്മയുടെ ഫേവറേറ്റ്, അതായത് എൻ്റെയും അമ്മയുടെ ഒക്കെ ഫേവറേറ്റ് ആയ ഒരു സാരി ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാരിയാണ് നമ്മളിന്ന് ഉടുക്കാൻ പോണത്. അപ്പൊ ഞാനിപ്പോ തൽക്കാലം ഇതിന്റെ മുകളിൽ കൂടെ ഉടുത്ത് കാട്ടിത്തരാം കേട്ടോ. ഏറ്റവും അപ്പൊ ഫസ്റ്റ് സാരി ഉടുക്കുക എങ്ങനെയാന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മള് സാരിയുടെ ഏറ്റവും അറ്റത്ത് ഞാൻ എടുക്കട്ടെ കേട്ടോ. എവിടെയാണ് കെട്ടിട്ടേക്കണാണോ നോക്കട്ടെ. ഇതല്ല, ഇതിന്റെ മുന്താണിയാണ്. അപ്പൊ ഇപ്പുറത്തെ സൈഡിലായിരിക്കും. 1 മിനിറ്റ് നോക്കട്ടെ കേട്ടോ. ഇത് എന്ത് കോട്ടൺ അല്ല, ഇതെന്ത് മെറ്റീരിയലാന്നൊക്കെ അറിയില്ല കേട്ടോ. അങ്ങനെ തുണികളെ കുറിച്ച് ഭയങ്കര കാര്യമായിട്ടൊന്നും അറിയില്ല. അത് കാരണം ഇത് എന്ത് മെറ്റീരിയൽ ആണെന്ന് അറിയില്ല. നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ ഫോട്ടോയിൽ കാണുന്ന പോലെ കേട്ടോ, നല്ല കുറച്ചുകൂടി നല്ലൊരു കളറാണ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പൊ അതാ ഞാനിതിവിടെ സാരിയുടെ നമ്മളിങ്ങനെ കുത്തണ ഭാഗത്ത് ഒരു ചെറിയ കെട്ടിട്ടിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അഴിഞ്ഞ് പോരാണ്ടിരിക്കുകയാണ്. നമുക്കൊരു ഒരു എന്താ പറയാ, ഒരു ഫിറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ദാ നമ്മൾ ആദ്യം ഈ ഭാഗം എടുക്കുക. എന്നിട്ട് നമ്മള് ഇതാ ഇവിടെയായിട്ട് നമ്മളിത് കുത്തണം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തട്ടെ കേട്ടോ. അപ്പൊ ഞാൻ അത് ഇവിടെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്രാവശ്യം ഇങ്ങനെ ചുറ്റിയിട്ട് വരാം. അപ്പൊ നമ്മൾ ചുറ്റി വരുമ്പോ അവിടെ ഇങ്ങനെ കുത്തിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് കുത്തുക. എന്നിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ എടുക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ ബാക്കിൽ ഇങ്ങനെയൊക്കെ കിടക്കണമെങ്കിൽ അതൊക്കെ കറക്റ്റ് ആക്കാം കേട്ടോ. അപ്പൊ നമ്മള് ബാക്കൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ കൊണ്ടൊന്ന് കുത്തിയില്ലോ. 1 മിനിറ്റ്. ഇപ്പൊ നമ്മൾ ഇവിടെ കൊണ്ട് ചുറ്റിയിട്ട് ഇവിടെ കൊണ്ടൊന്ന് കുത്തിയിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം നമ്മൾക്ക് ഇങ്ങനെ എടുക്കാം. എന്റെ കണ്ണിലെന്തോ പോയി ഗൈസ്, കണ്ണിലെന്തോ പോയി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സാരിയുടെ തല എന്ന് കഴിഞ്ഞാൽ എന്താ പറയാ, ഈ മുന്താണി ഭാഗം ഉണ്ടല്ലോ, നമുക്ക് എത്രത്തോളം നീട്ടം വേണം അത് ഫസ്റ്റ് നമ്മൾ റെഡിയാക്കുക. അപ്പൊ നമ്മൾ കുറച്ച് ഭാഗം ഇവിടെ കുത്തിയിട്ടുണ്ട് കേട്ടോ. അത് ബാക്കിയുള്ള ഭാഗം എന്താ നമ്മള് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരിക, തലഭാഗത്തേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ എത്രത്തോളം നമുക്ക് തല വേണം സാരിയുടെ അപ്പൊ അത് നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് റെഡി ആക്കിയിട്ട് ഇടുക. അപ്പൊ നമ്മൾ എത്രത്തോളം വേണം അതിനേക്കാളും കുറച്ച് പൊടിക്ക് കുറച്ചിട്ടാൽ മതി. കാരണം നമ്മൾ ഇവിടെ റെഡി ആക്കി വരുമ്പോൾ കുറച്ചുകൂടി തല നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ഇങ്ങോട്ട് നമ്മുടെ ഇവിടേക്ക് ഇങ്ങനെ വലിച്ച് കുത്തുക. ഫസ്റ്റ് തന്നെ കുത്തി വെക്കുക. അപ്പൊ ഒരുപാട് സൂചിപ്പിന്നിന്റെ ആവശ്യമുണ്ട് നമുക്ക്. അപ്പൊ അതൊക്കെ ഫസ്റ്റ് എടുത്തേക്കട്ടെ സേഫ്റ്റി. അപ്പൊ ഞാനിവിടെ കൊണ്ടുവന്നതൊന്ന് കുത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളിവിടെ കൊണ്ടുവന്ന് കുത്തിയല്ലോ, അവിടെ നിന്ന് അഴിക്കുക. എന്നിട്ട് നമുക്ക് ഞൊറി എടുക്കണം. അപ്പൊ ഞൊറി എടുക്കുമ്പോ ഈ വശത്തുനിന്ന് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ നിന്ന് കുറെ ബാലൻസ് നമുക്ക് ഇപ്പുറത്തേക്ക് ഉണ്ടാവില്ല. അപ്പൊ ഫസ്റ്റത്തെ ഞൊറി എന്ന് പറയുമ്പോ അത്യാവശ്യം വലിയ ഇത് തന്നെ എടുക്കുക, കുറച്ച് വീതി കൂടിയത് എടുക്കുക. ഫസ്റ്റത്തെ ഞാൻ ഇതാ ഇത്ര വീതിക്കാണ് കേട്ടോ എടുത്തേക്കണത്. ഇനി കഴിഞ്ഞിട്ടുള്ള ഞെറികളൊക്കെ നമുക്ക് വീതി കുറച്ചിട്ട് എടുക്കാം. കണ്ടോ, ഇപ്പൊ ഞാൻ എന്താ ചെറുതാക്കിയിട്ടാണ് കേട്ടോ എടുക്കണത്. അപ്പൊ എനിക്കൊന്നും ആരും സാരി ഉടുക്കാൻ പഠിപ്പിച്ചു തന്നിട്ടില്ല. ഞാനൊക്കെ എന്റെ ഇഷ്ടപ്രകാരം തന്നെ ഉടുത്ത് പഠിച്ചേക്കുന്നതാണ് കേട്ടോ. ഞാനൊക്കെ ജോലിക്ക് പോണ സമയത്തൊക്കെ സാരിയൊക്കെ ഉടുത്ത് പൊക്കോർന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് അപ്പോഴും ഇപ്പോഴൊക്കെ സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ പിന്നെ കുട്ടികളുള്ള കാരണം മാത്രം കുറച്ച് വിഷമമാണ് സാരി ഉടുത്തിട്ട് പുറത്തേക്ക് പോകാൻ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനും അതെ, ഞാൻ സാരി ഉടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതാ നമ്മളിവിടെ വരെ ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ബാലൻസ് ഉണ്ടല്ലോ, അതവിടെ കിടക്കട്ടെ കേട്ടോ. നമുക്ക് ഈ ഞെറി ആരെങ്കിലും സഹായം ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാം. അപ്പൊ കണ്ടോ, ഈ ഞെറി നമുക്ക് ഞാനൊരു സംഭവം പറയുന്നത്, ഈ ഞെറിയൊക്കെ കറക്റ്റ് ചെയ്യാം. നമ്മൾ കറക്റ്റ് ലെവലിൽ പിടിക്കുക. അപ്പൊ ഇനി ഞൊറി പോകുന്ന പേടിയുള്ളവർ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് ഫസ്റ്റ് പിടിച്ചതിന് ശേഷം ഇതാ ഇവിടെ ഒരു സൂചി പിന്നെ കുത്തി കൊടുക്കുക. അതായത് സേഫ്റ്റി പിന്നെ കുത്തി കൊടുക്കുക. ഫസ്റ്റിലേ കുത്തി കൊടുക്കുക. ആദ്യമായിട്ട് കൊടുക്കണ ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ശരിക്കും പിടിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മളിത് ഇതാ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ ആക്കിയിട്ട് പൊന്നൂസ് എന്നെ കിടന്ന് എന്റെ സാരിയുടെ തല പിടിച്ചു ഇവിടെ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പൊ ഞാനിവിടെ സേഫ്റ്റി പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. പൊന്നു വീട് കുത്തി കൊടുത്തിട്ടുണ്ട് സേഫ്റ്റി പിന്നോണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ വശത്തേക്ക് അധികം ബാലൻസ് വരില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഫസ്റ്റിലെ ഇവിടെ നിന്ന് എടുക്കണ ഫസ്റ്റത്തെ ഞെറി അത്യാവശ്യം വീതിയിൽ എടുക്കുക. പിന്നെയുള്ള ഞെറികൾ അതിനേക്കാളും വീതി കുറച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഫോൺ കുറച്ച് താത്തി വെക്കട്ടെ കേട്ടോ. ഇതിപ്പോ ഇതിന് ബ്ലൗസ് പീസ് വെട്ടാത്ത കാരണം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഞെറിയുണ്ട്. അപ്പൊ സ്ട്രൈറ്റ്നർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് അയൺ ചെയ്യാനായിട്ട് സുഖമായിരിക്കും കേട്ടോ.
പൊന്നി അടി വേണ മാറിക്കവിടെ. അപ്പൊ ഇനി നമുക്കിത് കുത്തനേക്കാളും മുന്നേ നമുക്ക് ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ഈ സൈഡ് നല്ല ഭംഗിയിൽ ഞൊറിയായിട്ട് കിടക്കാനായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഇങ്ങനെ വലിച്ചിട്ട് ഈ കുത്തിയത് ഇങ്ങോട്ട് വലിക്കുക. വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് ഞൊറികൾ കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിവിടെ ഒരു സേഫ്റ്റി പിന്നും കൂടി കുത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ വശം ഉണ്ടല്ലോ, ഈ വശം പിടിച്ച് വലിച്ച് ഇവിടേക്ക് കുത്താം കണ്ടോ. അപ്പൊ ഈ വശത്ത് നിറയെ ഞെറികൾ കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ പിൻ ചെയ്ത് വെച്ച ഭാഗം എടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇതാ നമ്മളിവിടേക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാ ഇവിടെ ബാലൻസ് കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ബാലൻസ് നമുക്ക് ഇങ്ങനെ എടുത്ത് ഇതാ കുറച്ച് ഭാഗം മാത്രം നമുക്ക് ബാലൻസ് വന്നിട്ടുള്ളൂ, ഇത്രയും ഭാഗം അതെടുത്ത് ഇവിടേക്ക് കുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഈ ഭാഗത്ത് അധികം കണ്ട ഇതായി നിൽക്കില്ല. അപ്പൊ നമ്മുടെ ഈ ഭാഗം എന്താ ഇനി നമുക്ക് നമ്മുടെ തല റെഡിയാക്കാം. കുഞ്ഞ് ചെറിയ ചെറിയ പ്ലീറ്റാണ് കേട്ടോ എടുക്കണത്. നമ്മളെപ്പോഴും സാരി എടുക്കുമ്പോൾ ചെറിയ ചെറിയ പ്ലീറ്റുകൾ എടുത്താലാണ് ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. പ്ലീറ്റ് ഏറ്റവും ലാസ്റ്റത്തെ മാത്രം.
അപ്പം ഇനി നമ്മൾ ഇനി എല്ലാ ഞെറികളും കറക്റ്റ് ചെയ്തിട്ട് കുത്താനായിട്ട് എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് എത്ര കറക്റ്റായിട്ട് എടുക്കണോ അത്രത്തോളം നല്ല രീതിയിൽ നമുക്ക് കുത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ സാരിയുടെ തലയുടെ ആ തുമ്പത്ത് നമുക്ക് ഒരു സേഫ്റ്റി പിൻ വെച്ച് കുത്തി കൊടുക്കാം. അതായത് നമ്മുടെ ഞെറിഞ്ഞതൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് എടുത്തിട്ട് വേണം ഇട്ടിട്ട് ആ ഞെറികളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് ഉടുക്കാനായിട്ട്. അതായത് തലയുടെ അവിടെ എന്നാലാണ് നല്ല ഭംഗിയിൽ കിടക്കുള്ളൂ. അപ്പം ഇനി നമുക്ക് ആ തലക്കിന്ന് തന്നെ ഞെറിയൊക്കെ കറക്റ്റ് ചെയ്തിട്ട് തെറ്റാണ്ട് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ശരിക്കും വല്ല സ്ട്രൈറ്റ്നറോ മറ്റോ ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ഇങ്ങനെ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അടിപൊളി പക്കയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ശരിയാക്കണ പോലെ റെഡിയാക്കിയിട്ട് നല്ല ഭംഗിയിൽ എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ബനിയൻ്റെ മുകളിൽ കൂടി ആയ കാരണമാണ് കേട്ടോ ശരിക്കും അങ്ങോട്ട് ഇതാക്കുന്നത്. നമ്മൾ ബ്ലൗസൊക്കെ ഇട്ട് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും.
കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നമുക്കിവിടെ നല്ല രീതിയിൽ വലിച്ചു പിടിച്ചിട്ട് ഫിറ്റിൽ നമുക്ക് എത്രത്തോളം ഫിറ്റ് വേണം നല്ല രീതിയിൽ ഫിറ്റായിരുന്നാലാണ് കാണാനായിട്ട് ഭംഗിയുണ്ടാവുള്ളൂ. അതായത് സാരി ഉടുക്കുമ്പോൾ അവിടെ ഇവിടെ ഒന്നും എന്താ പറയുക ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കണ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വലിച്ചിട്ട് തന്നെ കുത്താം കേട്ടോ, സൂചി പിന്ന് കുത്താം. അപ്പോൾ ഇതാ ഞാനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ വലിച്ച് നല്ല രീതിയിൽ സൂചിപ്പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നല്ല രീതിയിലൊന്നാക്കി ഇങ്ങനെ ആ ഞെറിയൊന്നും പോവാണ്ട് നല്ല രീതിയിലൊന്നിങ്ങനെ ഇതാക്കി കൊടുക്കുക. അങ്ങനെ ഞാനങ്ങനെ ആക്കണില്ലേ അതുപോലെ ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിലും ഒക്കെ ആ ഞെറി എന്താ പറയുക റെഡിയാക്കി കൊടുക്കുക. ബാക്കിലും എല്ലാവിടെയും റെഡിയാക്കുക. പിന്നെ നമുക്ക് എല്ലാ ഞെറിയും പിടിച്ചിട്ട് ഞാനിപ്പോൾ ഈ കാട്ടണില്ലേ അവിടെ ഒരു സൂചിപ്പിൻ വെച്ച് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ ഞെറികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവാണ്ട് നല്ല വൃത്തിക്ക് നിൽക്കും കേട്ടോ. അതായത് നമ്മളിപ്പോൾ ജോലിക്ക് പോണവരാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യമായിട്ട് സാരി ഉടുക്കുകയാണ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ല രീതിയിൽ ഞെറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്ട് നല്ല ഭംഗിയിൽ നിൽക്കുക. എന്നിട്ട് നമ്മളത് അങ്ങനെ ബാക്കിലും ഈ സൈഡിലൊക്കെ റെഡിക്ക് കുത്തി കൊടുക്കുക. പിന്നെ അത് വയറ് തീരെ കാണുന്നത് ഇഷ്ടമില്ലാത്തവർ അതിങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഒരു സൂചി പിന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ വയറൊട്ടും കാണില്ല.
അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് സാരി ഉടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ സാരിയുടെ ഇവിടെ ഇങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക്, ചിലർക്ക് ഇങ്ങനെ കുത്തുന്നത് ഇഷ്ടമില്ലായിരിക്കും. ചിലർ ഈ ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചു കുത്തിയിട്ട് ഇങ്ങനെ ഉടുക്കണ ആൾക്കാരുണ്ട്. അവർക്ക് അങ്ങനെ ഉടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഉടുക്കാം. അപ്പൊ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാനിപ്പോ തൽക്കാലം നമ്മുടെ ഈ പ്ലീറ്റ് എടുക്കുന്നതും അതുപോലെ നമ്മുടെ ഈ എപ്പോഴും നമുക്ക് ഇവിടത്തെ ഭാഗം കുത്തലും ഒക്കെ അതുപോലെ ഈ ഭാഗമൊന്നും ശരിയാവില്ല. അപ്പൊ അതാണ് മെയിനായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പൊ കൊടുത്തത് ശരിക്കും അങ്ങോട്ട് ഈ ബനിയനിട്ട കാരണം നമ്മൾ ശരിക്കും ബ്ലൗസ് ഇട്ടിട്ട് കൊടുക്കുമ്പോഴാണ് റെഡി ആവുക. അപ്പൊ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ട് വരാം. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് നമ്മുടെ. അപ്പോൾ ഇത് ഉടുക്കാനും ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല അത് പറഞ്ഞാൽ ഒതുങ്ങി നിൽക്കണ ഒരു ടൈപ്പ് സാരിയാണ്. ഒരുപാട് ഇങ്ങനെ എന്താ പറയാ പൊങ്ങി നിൽക്കില്ല, ഒരുപാട് ഇങ്ങനെ ഇതായി നിൽക്കില്ല, ഒന്ന് ഒതുങ്ങി നിൽക്കണ ഒരു സാരിയാണ്. അപ്പൊ ഇതുപോലെ തന്നെയാണ് നമുക്കിപ്പോ പട്ടുസാരിയിൽ ഏതായാലും ഫസ്റ്റ് തന്നെ നമ്മള് ഇപ്പൊ അയൺ ചെയ്തിട്ട് ഇതുപോലെ ഞെറി എടുത്തിട്ട് അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പാടും ഉണ്ടാവില്ല. അതുപോലെ ഞെറി നമുക്ക് ഇതുപോലെ വെച്ച് ഫസ്റ്റ് ഉടുത്ത് നോക്കിയിട്ട് അവിടെ ഒരു പിൻ കുത്തിയിട്ട് അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷമമില്ലാണ്ട് സാരി ഉടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇനി ഒരു കുഞ്ഞൊരു മേക്കപ്പ് കൂടി ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഞാനിപ്പോ ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് വെറുതെ ഒരു പൊട്ട് മാത്രമേ കുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കൊരു കുഞ്ഞു മേക്കപ്പിലേക്ക് കിടക്കാം. അപ്പൊ വലിയൊരു മേക്കപ്പ് ഒന്നുമില്ല, സാധാരണ ഞാൻ ഫൗണ്ടേഷനോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് നമ്മളിതാ ഒരു പൗഡർ എടുത്തിട്ടുണ്ട്.
പൊട്ട് വെക്കുന്നുണ്ട്. പിന്നെ my favourite eye shadow kit, ഈ ഒരു കളർ, ഒരു പിങ്ക് പോലത്തെ ഒരു കളർ എടുത്തു. ഒരുപാടൊന്നും എടുത്തില്ല കേട്ടോ, ലൈറ്റായിട്ട്. ഇനി നമ്മുടെ ഐലൈനർ, എനിക്കിതിൽ നോക്കി എഴുതാൻ പറ്റണില്ല. ഞാൻ എൻ്റെ അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഈ കണ്ണെഴുതുമ്പോൾ ഒരു കുഴപ്പമില്ല, ഈ കണ്ണെഴുതുമ്പോൾ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പെടയും. അതാ നമ്മുടെ കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ സംഭവം ലിപ്സ്റ്റിക് ഇല്ല, ലിപ്സ്റ്റിക് ഇല്ലാണ്ട് എന്ത്. അപ്പൊ അത് ഞാൻ ലൈറ്റായിട്ടാട്ടോ ഇടാറുള്ളൂ. പിന്നെ നമ്മുടെ ശിങ്ക, അപ്പൊ ഞാൻ മുടി അങ്ങനെ തന്നെയാണ് കെട്ടണത് കേട്ടോ. മുടി ഞാൻ ജസ്റ്റ് വെറുതെ ഒരു ക്ലിപ്പാണ് ഇട്ടേക്കണത്. മുടി അങ്ങനെ തന്നെയാണ് കെട്ടണത്. അപ്പൊ കമ്മലും ഞാൻ മാറ്റണില്ല. കമ്മൽ ഇതാ ഒരു ബ്ലാക്ക് കല്ല് വെച്ചിട്ട് എൻ്റെ ഡ്രസ്സിന് മാച്ച് ആയൊരു കമ്മലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇട്ട് തെറ്റിപ്പോയി, ഒക്കെ തെറ്റിപ്പോയി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.